എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വീഡിയോ അല്ല, മറിച്ച് നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, അവരുടെ മാതാപിതാക്കളും ഈ ഒരു വീഡിയോ കാണണം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പ്ലസ് ടു ആയിട്ട് ബന്ധപ്പെട്ട ആരും ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്കറിയാവുന്ന വിദ്യാർത്ഥികൾക്കോ അവരുടെ മാതാപിതാക്കൾക്കോ ഈ ഒരു വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടേ നിങ്ങളിത് കാണാവൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെല്ലാം ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് കൂടുതലും ബി എസ് സി നഴ്സിംഗ് എന്ന കോഴ്സിന് വേണ്ടി അലഞ്ഞു നടക്കുകയാണ്. അപ്പം ഒരുപാട് കോളേജിൽ നിന്നുള്ള ആൾക്കാർ നിങ്ങളെയൊക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ടാവും. വിവിധ ഓഫറുകൾ വെച്ചിട്ടായിരിക്കും കോൺടാക്ട് ചെയ്യുന്നത്. ഇവയെല്ലാം ഏജന്റുകളോ ഏജൻസികളോ ആയിരിക്കും. ഇവർക്കെല്ലാം ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾ ഏജൻസി തുകയായി കൊടുക്കേണ്ടിയും വരും. അപ്പം അങ്ങനെ ഏജന്റുകളോ ഏജൻസികളോ ഇല്ലാതെ നിങ്ങൾക്കും ഡയറക്റ്റായി കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇന്ന് ഞങ്ങൾ പറയാൻ പോകുന്നത്. നമുക്ക് മുൻപൊക്കെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, ഈ നഴ്സിംഗ് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് മാത്രമുള്ളതാണെന്ന്. പക്ഷേ ഇപ്പോൾ ആൺകുട്ടികൾക്കും വളരെയേറെ വലിയൊരു അവസരമാണ് ഈ ഒരു നഴ്സിംഗ് മേഖലയിൽ വന്നിരിക്കുന്നത്. പക്ഷേ വളരെ ചുരുക്കം സീറ്റുകൾ മാത്രമേ എല്ലാ കോളേജിലും ഈ ആൺകുട്ടികൾക്ക് നഴ്സിംഗിന് കിട്ടാറുള്ളൂ. നമ്മുടെ കേരളത്തിൽ എൽ ബി എസ് ടെസ്റ്റിലൂടെയാണ് ഇപ്പോൾ കൂടുതലും നഴ്സിംഗിലേക്ക് അഡ്മിഷൻ എടുക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിലുള്ള വെറും പത്ത് ശതമാനം കുട്ടികൾക്ക് മാത്രമേ ഈ ഒരു എൽ ബി എസ് എക്സാമിലൂടെ അല്ലെങ്കിൽ എൻട്രൻസിലൂടെ കേരളത്തിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം അഭയം ഈ തമിഴ്നാടോ കർണാടക, ആന്ധ്ര പോലുള്ള മറ്റ് അന്യ സംസ്ഥാനങ്ങളാണ്. പക്ഷെ അവിടേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവയൊക്കെ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമുള്ള കോളേജുകളാണോ എന്ന് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇതിനകത്തുണ്ട്. പലരും ഇങ്ങനെയുള്ള വലിയൊരു ചതിക്കുഴിയിൽ ചെന്ന് ചാടാറുണ്ട്. ഈ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമില്ലാത്ത വളരെ കുറച്ച് മാത്രം ഫീസുകൾ നൽകുന്ന കോളേജിൽ പോയി ചാടി അവസാനം ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരു വാല്യൂമില്ലാതെ അലഞ്ഞു നടക്കേണ്ടി വരും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ഒരിക്കലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഉള്ളത് കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരമുള്ള ഒരു അഞ്ച് കോളേജിന്റെ കാര്യം മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഇവയിലൊന്നും നിങ്ങൾ ഏജന്റുകൾക്കോ ഏജൻസികൾക്കോ പണം നൽകരുത്. നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ഇവിടെ അഡ്മിഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അതിന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇനി പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാടിന്റെ കാര്യം തന്നെ പറയാം. തമിഴ്നാട്ടിൽ N B R college of nursing, G T N college of nursing എന്ന രണ്ട് കോളേജാണുള്ളത്. പക്ഷേ ഇവ രണ്ടും ഗേൾസ് ഓൺലി കോളേജാണ്. പെൺകുട്ടികൾക്ക് മാത്രമേ പഠിക്കാൻ കഴിയൂ. ഇവ രണ്ടും നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇവ I N C അംഗീകാരമുള്ള കോളേജാണോ അല്ലെങ്കിൽ ഇവയുടെയൊക്കെ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയുണ്ട്, അവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന കാര്യം നിങ്ങൾക്ക് നെറ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. മറ്റ് ഏത് ഏജന്റുകളും ഏജൻസികളും നിങ്ങൾക്ക് ഈ ഒരു സീറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയായിരിക്കും ആദ്യം ചോദിക്കുക. പക്ഷേ നിങ്ങൾക്ക് പതിനായിരം രൂപ ഡയറക്റ്റ് കോളേജിന്റെ സൈറ്റിൽ കയറി കോളേജിന്റെ ആ ഒരു അക്കൗണ്ടിൽ തന്നെ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സീറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയുള്ളത് കർണാടക സംസ്ഥാനത്തിലെ കോളേജുകളാണ്. അവിടെ നമുക്ക് മൂന്ന് കോളേജിലാണ് ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നത്. ഒന്ന് S B group of institution, പിന്നെ മിറാണ്ട നഴ്സിംഗ് കോളേജ്, അതുപോലെ തന്നെ ജൂപ്പിറ്റർ കോളേജ് ഓഫ് നഴ്സിംഗ്. ഇങ്ങനെ ഈ മൂന്ന് കോളേജിലും നിങ്ങൾക്ക് ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കാൻ കഴിയും. ഇവിടെയും പതിനായിരം രൂപ തന്നെ അഡ്മിഷൻ ഫീസായിട്ട് അടച്ചാൽ മതി. അതും നിങ്ങൾക്ക് ഡയറക്റ്റ് കോളേജിന്റെ സൈറ്റിൽ കയറി കോളേജിന്റെ അക്കൗണ്ടിൽ തന്നെ അടച്ചാൽ മതിയാകും. ഇവയെല്ലാം ഈ അടയ്ക്കുന്ന പതിനായിരം രൂപയാണെങ്കിൽ പോലും നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് ക്ലാസ് ആരംഭിക്കുമ്പോൾ ആ ഒരു ഫീസിൽ നിന്നും കുറയുന്നതായിരിക്കും. പിന്നെ ഈ ഒരു ഞാൻ ഈ പറഞ്ഞ അഞ്ച് കോളേജിനും വ്യത്യസ്തമായ ഫീസ് സ്ട്രക്ചർ ആയിരിക്കും ഉണ്ടാവുക. അതെന്താണെന്ന് വെച്ചാൽ ഓരോ കോളേജിന്റെയും അന്തരീക്ഷവും അവിടുത്തെ സൗകര്യങ്ങളും അടിസ്ഥാനത്തിലാണ് ഈ ഒരു കോളേജിന്റെ ഫീസിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുക. ഇതിൽ ഏറ്റവും കുറഞ്ഞ ഫീസ് നിങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നത് മിരാൻഡ കോളേജ് ഓഫ് നഴ്സിംഗ് എന്ന കോളേജാണ്. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണെങ്കിൽ പോലും പഠിത്തത്തിന്റെ കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ് നൽകുന്ന ഒരു കോളേജ് തന്നെയാണ് മിറാൻഡ കോളേജ്. ബാക്കി ജൂപ്പിറ്റർ ആണെങ്കിലും എസ് ബി ആണെങ്കിലും തമിഴ്നാട്ടിലെ N B R G T N ആണെങ്കിൽ പോലും എല്ലാം സൗകര്യങ്ങളോട് കൂടിയ കോളേജാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ ഫീസിന്റെ കാര്യത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഇനി ഒരിക്കലും നിങ്ങൾക്ക് നഴ്സിംഗിന്റെ കാര്യത്തിൽ ഒരു ചതിവ് പറ്റരുത്. ഏതാണ്ട് രണ്ടായിരത്തി നാൽപ്പത് വരെ നഴ്സിംഗ് മേഖലയിൽ വമ്പിച്ച അവസരങ്ങൾ ഉണ്ടെന്നാണ് നഴ്സിംഗ് കൗൺസിലിന്റെ ഈ ഒരു പഠനത്തിൽ നിന്നും ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചു നിൽക്കുന്ന എല്ലാ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും ഇതൊരു സുവർണ അവസരമാണ്. രണ്ടായിരത്തി നാൽപ്പത് വരെ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു കോഴ്സാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്. അപ്പം ഒരിക്കലും ഈ ഒരു അവസരം നിങ്ങൾ നഴ്സിംഗ് മേഖലയിൽ വിട്ടുകളയരുത്. ഇനിയിപ്പം പ്ലസ് ടുവിന് നിങ്ങൾ സയൻസ് എടുത്തിട്ടില്ലെങ്കിൽ പോലും മറ്റ് ഏതെങ്കിലും വിഭാഗത്തിലാണ് നിങ്ങൾ പഠിച്ചെങ്കിൽ പോലും ജി എൻ എം എന്ന കോഴ്സ് എടുത്ത് നിങ്ങൾക്കൊരു നഴ്സാകാൻ പറ്റും. അപ്പം നഴ്സിംഗ് മേഖലയിലുള്ള വിവിധ മേഖലയുണ്ട്. ജി എൻ എം ഉണ്ട്, നഴ്സിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. ഇവയെല്ലാം ഞാൻ ഈ പറഞ്ഞ കോളേജിൽ ലഭ്യമാണ് ഈ കോഴ്സുകളെല്ലാം. ഇവയ്ക്കെല്ലാം വ്യത്യസ്തമായ ഫീസുകളായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു അവസരം നിങ്ങൾ വെറുതെ വിട്ട് കളയരുത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായി കേട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കർണാടക സ്റ്റേറ്റിലെ ഈ ഒരു മൂന്ന് കോളേജിലും അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ, ഏജന്റുകൾക്കോ ഏജൻസികൾക്കോ പണം നൽകി പറ്റിക്കപ്പെടാതിരിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ട എന്താണെന്ന് വെച്ചാൽ കർണാടക സ്റ്റേറ്റിന്റെ പ്രത്യേകം ഒരു എൻട്രൻസ് ഈ വർഷം ഉണ്ടായിരുന്നു. ആ ഒരു എൻട്രൻസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ കർണാടക സ്റ്റേറ്റിൽ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അല്ലാത്തുള്ളവർക്ക് തമിഴ്നാട് മാത്രമായിരിക്കും ഇനി അഡ്മിഷൻ എടുക്കാൻ കഴിയുക. അപ്പോൾ ഇനി പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പകുതി കൂടുതൽ ആളുകളും പാവം പിടിച്ച അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് പെട്ടെന്നൊരു ലക്ഷങ്ങൾ മുടക്കി നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാകില്ല. അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ ലോൺ ലഭിക്കാനുള്ള എല്ലാ പേപ്പറുകളും ഈ പറഞ്ഞ കോളേജിൽ നിന്നും തരുന്നതായിരിക്കും. കോളേജിന്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടാകില്ല. പിന്നീട് നിങ്ങൾ ആ പേപ്പറുകൾ കൊണ്ടുവന്ന് ബാങ്കിൽ കൊടുത്ത് വിദ്യാഭ്യാസ ലോൺ എടുക്കുക മാത്രം ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്കും ഒരു ബാധ്യതയുമില്ലാതെ ഈ നഴ്സിംഗ് കോളേജിൽ നിന്നും നഴ്സിംഗ് പഠിച്ച് ഇറങ്ങാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായി കേട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയെങ്കിലും ഏജന്റുകൾക്കോ ഏജൻസികൾക്കോ പണം നൽകി പറ്റിക്കപ്പെടാതെ ഡയറക്റ്റായി നിങ്ങൾക്ക് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ഏത് കോളേജിലും അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഡയറക്റ്റ് ബുക്ക് ചെയ്യുന്ന സീറ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും നിങ്ങൾ ആർക്കും കമ്മീഷൻ കൊടുക്കേണ്ടി വരില്ല എന്നുള്ള ഉറപ്പാണ് ഞങ്ങൾ ഈ തരുന്നത്. അപ്പം ഇതോടുകൂടി ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വീണ്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുന്നു. ബൈ.